നിങ്ങൾ എന്നെ തെരഞ്ഞെടുക്കില്ല, ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്തതാണ്. ഹല്ലേലൂയ. റോമ എട്ട് മുപ്പത് പറയുന്നത് താൻ മുൻകൂട്ടി നിശ്ചയിച്ചവരോട് വിളിച്ചു, വിളിച്ചവരോട് നീതീകരിച്ചു, നീതീകരിച്ചവരോട് മഹത്വപ്പെടുത്തി എന്ന് വചനം പറയുന്നു. ഹല്ലേലൂയ. എഫെസോസ് ഒന്ന് അഞ്ച് പറയും, യേശു ക്രിസ്തു വഴി നാം അവിടുത്തെ പുത്രന്മാരായി ദത്തെടുക്കപ്പെടണമെന്ന് അവിടെ തന്റെ ഹിതവും ലക്ഷ്യം വെച്ച് മുൻകൂട്ടി തീരുമാനിച്ചത്. ഹല്ലേലൂയ. എഫെസോസ് എഫെസോസ് ഒന്നാൽ അവിടുത്തെ മുമ്പാകെ സ്നേഹത്താൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് അവിടെ നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ടേ നമുക്കുള്ള കടങ്ങൾ, ഞാൻ പറഞ്ഞു, ഞാൻ നാൽപ്പത് ലക്ഷം രൂപ കടബാധ വന്നപ്പോൾ ആത്മഹത്യ ചെയ്യാൻ പോയപ്പോഴാണ് ഞാനൊരു കൂട്ടായ്മ പോയത്. അപ്പൊ എന്താണെന്നറിയാമോ, സുഭാഷ് മൂന്ന് പന്ത്രണ്ട് പറയുന്നത്, എന്നാൽ പിതാവ് പ്രിയ പുത്രൻ എന്ന പോലെ കർത്താവ് താൻ സ്നേഹിക്കുന്നവരെ ശാസിക്കുന്നു എന്ന് വചനം പറയുന്നു. ഹല്ലേലൂയ. അപ്പൊ നമ്മളിവിടെ വരാൻ കാരണം കർത്താവ് കൊണ്ടുവന്നാണെന്ന്. ഹല്ലേലൂയ. നമ്മൾ ചില ആൾക്കാരെ വിളിക്കുമ്പോ അവർ പറയും ഞങ്ങൾ വന്നില്ല, ഞങ്ങൾ എന്തിനാ വന്നത്? ഒ- ഒന്ന് തെസ്സലോനിക്ക, ആ, ഒന്ന് തെസ്സലോനിക്ക അഞ്ച് മൂന്ന് പറയുന്നത് സമാധാനമുണ്ട് ഭദ്രതയുണ്ടെന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ കൂട്ടുകാരനെ ചെല്ല് ഇപ്പൊ ഇപ്പൊ നിങ്ങളൊക്കെ ചെന്നിട്ട് ഇന്നൊരു ധ്യാനം നടക്കുന്നുണ്ടെന്ന് വന്നോന്ന് പറയുമ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ എന്താ ഞങ്ങൾക്ക് ഇപ്പൊ സാമ്പത്തിക പ്രശ്നമില്ലല്ലോ, രോഗമില്ലല്ലോ, കടമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്. ശരിയല്ലേ? കാരണം അവർ മനസ്സിൽ വിചാരിക്കണമെല്ലാം ഭംഗിയായിട്ട് പോകുന്നുണ്ട്. പക്ഷെ അവരെ കുറിച്ച് വചനം പറയണത് ഒന്ന് തെസ്സലോനിക്ക അഞ്ച് മൂന്ന് പറയുന്നത് സമാധാനമുണ്ട് ഭദ്രതയുണ്ടെന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഗർഭിണിക്ക് പ്രസവ വേദന ഉണ്ടാകുന്നത് പോലെ പെട്ടെന്ന് നാശം അവരുടെ മേൽ പതിക്കും, അതിൽ നിന്ന് അവർ രക്ഷപ്പെടുകയില്ലെന്ന്. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഞാൻ ഈ ബ്രദർ വിളിച്ചിട്ട് പറഞ്ഞു ഇന്നൊരു ടോക്ക് കൊടുക്കണമെന്ന് പറയും. അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് രാവിലത്തെ കുർബാനയും കഴിഞ്ഞ് എൻ്റെ വണ്ടിക്ക് എറണാകുളം, എൻ്റെ ഇവിടെ വൈപ്പിലാണ് ഹബ്ബ്, ഹബ്ബ് വൈപ്പിൽ, വൈറ്റിലെ ഹബ്ബിൽ കൊണ്ടുവന്ന് വണ്ടി വെച്ചിട്ട് അവിടെ നിന്ന് ബസ്സിൽ കയറാമെന്ന് പറഞ്ഞ് ഞാനിങ്ങോട്ട് വന്നു. അങ്ങനെ ഞാൻ വൈറ്റിലെത്തി ഹബ്ബിലേക്ക് ഇങ്ങനെ കയറുന്ന സമയത്ത് ഇങ്ങനെ ഹബ്ബിലേക്കുള്ള റോഡ്, ഈ മെയിൻ റോഡിൽ നിന്നും ഹബ്ബിലേക്ക് ഒരു നൂ-, നൂറ് മീറ്ററുള്ള റോഡ്, ഈ റോഡ് മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നു. വണ്ടി ഇങ്ങനെ പതുക്കെ സ്ലോവിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് ഞാൻ ഈ ബൈക്കിങ്ങോട്ട് കയറി. അപ്പൊ എൻ്റെ മുമ്പിലേക്ക് ഒരു K S R T C പോകണം, അതിൻ്റെ മുമ്പിൽ ഇതുണ്ട്. അപ്പുറ, അപ്പ അപ്പുറ സൈഡിൽ കൂടി വേറെ വണ്ടികൾ ഇങ്ങോട്ട് ഹബ്ബിൽ നിന്ന് ഇറങ്ങണ്. കുറച്ചു നേരം പെട്ടെന്ന് വഴി മൊത്തം ബ്ലോക്കായി. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ബസ് അനങ്ങണില്ല, കാരണം മൊത്തം ബ്ലോക്കായിരിക്കും. ഞാൻ വണ്ടി സൈഡിലേക്ക് വേറെ വെച്ച്, കാരണം ഇനി ഹബ്ബിലേക്ക് വണ്ടി കൊണ്ട് വെക്കാൻ പറ്റില്ല, പകരം ഇവിടെ എവിടെയെങ്കിലും വെക്കാൻ പറഞ്ഞ ഒരു അവിടെ ഒരു കടയുണ്ട്, ആ കടയിലേക്ക് വണ്ടി മാറ്റി വെച്ചിട്ട് ഞാൻ പതുക്കെ നടന്ന് ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച ബ്ലോക്കാകാൻ കാരണം വേറെ ഒന്നുമല്ല, ഒരു അമ്പത് വയസ്സ് അമ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ള ഒരാൾ, ഞാൻ ഹബ്ബിലേക്ക് നടക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ്, ഒരു മനുഷ്യൻ ബൈക്കിൽ പോണ സമയത്ത് പെട്ടെന്ന് കുഴഞ്ഞു വീണു. ബൈക്ക് ഓടിച്ചിട്ടിരിക്കുന്ന സമയത്ത് കുഴഞ്ഞു വീണു. ആ വീണ കണ്ടപ്പോ അപ്പുറത്തും ഇപ്പുറത്തും തന്നെ വണ്ടികൾ ചവിട്ടി, വണ്ടി വളരെ സ്ലോവിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ചവിട്ടി. അതാണ് ബ്ലോക്ക് ആകാൻ കാരണം. അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തുള്ള ആൾക്കാർ ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങി വന്ന് ബൈക്ക് ഇയാളുടെ ബൈക്ക് മാറ്റി വെച്ച് ഇയാൾ കുഴഞ്ഞിങ്ങനെ വീണ് കിടക്കണേ. അപ്പൊ ഹബ്ബില് പോലീസുകാരുള്ളതുകൊണ്ട് അവർ പോലീസുകാരെ അപ്പത്തിന് വണ്ടിക്ക് വന്ന് അഞ്ചാറ് പേര് കൂടി ഈ മനുഷ്യനെ ഗ്രോട്ടിൽ നിന്നെടുത്ത് മാറ്റി അവിടുത്തെ ഒരു ഇതിലേക്ക് കിടത്തി. അറ്റാക്കാണോ എന്താണെന്ന് അറിയില്ല. അപ്പൊ തന്നെ ഞാനിങ്ങോട്ട് പോകുന്നു, കാരണം ഇങ്ങോട്ട് പോകുന്ന സമയം ഇങ്ങോട്ട് പോകുന്നു.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു അമ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ള മനുഷ്യനാണ്. അയാളിങ്ങനെ കിടപ്പുണ്ട് അവിടെ. ഇവരെല്ലാവരും കൂടി പൊക്കി ഒരു കട്ടറ വാതിക്കൽ കൊണ്ടുവന്ന് കിടത്തിയിട്ടുണ്ട്. ഇയാൾ ബൈക്ക് ഓടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് കുഴഞ്ഞു വീണക്കുന്ന അറ്റാക്കാണെന്ന് അങ്ങനെ ഒരു ഇപ്പം എല്ലാം സംഭവിക്കും, അങ്ങനെയൊക്കെ തന്നെയല്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഇത് തന്നെ മനുഷ്യന്റെ അവസ്ഥ. ഒന്ന് തെസ്സലോനിക്യ അഞ്ച് മൂന്ന്, സമാധാനമുണ്ട് ഭദ്രതയുണ്ടെന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഗർഭിണിക്ക് പ്രസവവേദന ഉണ്ടാകുന്നത് പോലെ പെട്ടെന്ന് നാശം അവർ മേൽ പതിക്കും, അതിൽ നിന്ന് അവർ രക്ഷപ്പെടുകയില്ലേ ഇല്ല. കേട്ടോ. അതിന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിവിടെ വന്നതല്ല, കർത്താവ് കൊണ്ടുവന്നതാണ്. എന്താണെന്നറിയാമോ? കർത്താവ് നമ്മളെ നമ്മുടെ എല്ലാ നമ്മുടെ എല്ലാ മനുഷ്യരുടെയും ആത്മാവ് ദൈവത്തിലെത്താൻ ആഗ്രഹിക്കുന്നു. അപ്പൊ കർത്താവ് പല പദ്ധതികളും ആവിഷ്കരിക്കും. പക്ഷെ നമ്മൾ ചെന്നില്ലെങ്കിൽ, മൈൻഡ് ചെയ്തില്ലെങ്കിൽ കർത്താവ് പിടിച്ച് കൊണ്ടുവരും. ജോബ് മുപ്പത്തിമൂന്ന് പതിനാല് പറയുന്നുണ്ട്. ജോബ് മുപ്പത്തിമൂന്ന് പതിനാല്, ദൈവം ഒരിക്കൽ ഒരു രീതിയിൽ പറയുന്നു, പിന്നീട് വേറെ രീതിയിൽ. എന്നാൽ മനുഷ്യൻ മൈൻഡ് ചെയ്യുന്നില്ല. അവൻ കിടക്കിൽ മയങ്ങുമ്പോൾ, ഗാഢനിദ്രയിൽ ഉണരുമ്പോൾ, ഒരു സ്വപ്നത്തിൽ, ഒരു നിശാദർശനത്തിൽ അവർ അവന്റെ ചെവി തുറന്ന് അവനെ മുന്നറിയിപ്പുകൾ കൊണ്ട് ഭയപ്പെടുത്തുന്നു. മനുഷ്യന്റെ അഹങ്കാരം ഇല്ലാതാക്കുന്നതിനും ദുഷ്പ്രവൃത്തികളിൽ നിന്ന് പിന്തിരിയുന്നതിനും വേണ്ടിയാണ്. ഹല്ലേലൂയ. അപ്പൊ ദൈവം ഒരാളെ പിടിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവൻ പിടിച്ചിരിക്കും. ഹല്ലേലൂയ. ജോബ് മുപ്പത്തിമൂന്ന്, ദൈവം ഒരിക്കൽ ഒരു രീതിയിൽ പറയുന്നു, അത് പിന്നീട് വേറെ രീതിയിൽ. എന്നാൽ മനുഷ്യൻ ഗ്രഹിക്കുന്നില്ല. മനുഷ്യൻ കിടക്കയിൽ മയങ്ങുമ്പോൾ, ഗാഢനിദ്രയിൽ അമരുമ്പോൾ, ഒരു സ്വപ്നത്തിൽ, ഒരു നിശാദർശനത്തിൽ അവർ അവന്റെ ചെവി തുറന്ന് അവനെ മുന്നറിയിപ്പുകൾ കൊണ്ട് ഭയപ്പെടുത്തുന്നു. മനുഷ്യന്റെ അഹങ്കാരം ഇല്ലാതാക്കുന്നതിനും ദുഷ്പ്രവൃത്തികളിൽ നിന്ന് പിന്തിരിയുന്നതിനും വേണ്ടിയാണ്. ഹല്ലേലൂയ. ജ്ഞാനം പന്ത്രണ്ട് ഒന്ന്, കർത്താവെ സകലത്തിലും അങ്ങയുടെ അക്ഷയമായ ചൈതന്യം കുടികൊള്ളുന്നു. പാപികൾ പാപമുക്തരാകുന്നതിനും അങ്ങിൽ പ്രത്യാശ അർപ്പിക്കുന്നതിനും വേണ്ടി അങ്ങ് അധർമ്മികളെ പടിപടിയായിട്ട് തിരുത്തുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അത് ദൈവത്തിന്റെ പദ്ധതിയാണ്. ഹല്ലേലൂയ. റോമർ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മക്കായി പരിണമിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തിലേക്ക് കടക്കാമെന്ന് അതിനു മുമ്പ് നമുക്ക് ദൈവത്തിനൊരു നന്ദി പറയാം. ഹല്ലേലൂയ. നന്ദി പറയാം കേട്ടോ. എന്താണെന്നറിയാമോ? ഞാനിപ്പോ പറഞ്ഞില്ലേ, ഞാൻ നിങ്ങളുടെ വന്ന വഴിക്ക് കണ്ട സംഭവം പറഞ്ഞില്ലേ, ആ മനുഷ്യൻ ജീവനോട് തിരിച്ചു പോകാൻ എനിക്ക് അറിയില്ല. അവിടെ കിടക്കണ കണ്ട് ഞാൻ ഇങ്ങോട്ട് സമയമില്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് പോകുന്നു. എത്ര ആളുകളാണ് മരിക്കുന്നത് അല്ലേ? ഹല്ലേലൂയ. ഇന്ന് നേരം വെളുത്തപ്പോ മനോരമ പത്രത്തിൽ കണ്ട വാർത്തയാണ്, ഒരു കുടുംബത്തിൽ നാല് പേര് മരിച്ചു കിടക്കുന്നു, പൊള്ളലേറ്റ് മരിച്ചത് ആ അങ്കമാലിയിൽ. അപ്പൊ എത്ര ആളുകളാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ മരിക്കുന്നത്. എത്ര പേര് വണ്ടി ഓടിച്ചിരിക്കുന്ന സമയം കുഴഞ്ഞു വീണ് മരിക്കുന്നത് അല്ലേ? അല്ലേ? എത്ര പേര്. അതായത് ഉണ്ടല്ലോ പ്രിയപ്പെട്ട സഹോദരൻ, ഞാൻ ഈ ബുക്സ് സെയിൽ ചെയ്യുന്ന ആളാണ്, കച്ചവടമാണ്, എൻ്റെ കച്ചവടം, ബുക്കിൻ്റെ കച്ചവടം, സർക്കാർ ഓഫീസുകളിൽ ബുക്സ് കൊണ്ട് കൊടുക്കുന്ന കൊടുത്ത് അതിന് കിട്ടുന്ന കമ്മീഷൻ കൊണ്ട് ജീവിക്കുന്ന ആളാണ്. അപ്പൊ ഞാനിങ്ങനെ ബുക്കുകളായിട്ട് ദൂരെ സ്ഥലങ്ങളിൽ പോകുമ്പോൾ ഒരുപാട് ബുക്കുകൾ വായിക്കാൻ സമയം കിട്ടിയിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ എവിടെയോ ഒരു പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്, ഇന്ന് ലോകത്ത് എഴുന്നൂറ്റി അമ്പത് കോടി ജനങ്ങളുണ്ട്. എത്ര കോടി ജനങ്ങളുണ്ട്?
ആ അതിൽ ഓരോ ദിവസവും നേരം വെളുക്കുമ്പോഴും രണ്ട് ലക്ഷം കുട്ടികൾ ജനിക്കുന്നു. അതായത് ഞാനിപ്പോ സംസാരിക്കാൻ തുടങ്ങിയിട്ട് ഒരു അര ഇരുപത് മിനിറ്റ് ആയിട്ടുള്ളൂ അല്ലേ? അതുകൊണ്ട് ലോകത്തിന്റെ എത്രയോ ഭാഗങ്ങളിൽ എത്രയോ കുട്ടികൾ ജനിച്ചിട്ടുണ്ട്. പക്ഷേ രണ്ട് ലക്ഷം കുട്ടികൾ ജനിക്കുമ്പോൾ ഒരു ലക്ഷത്തോളം മനുഷ്യർ മരിക്കണുണ്ടെന്ന്. ഹല്ലേലൂയ. അതായത് ഞാനിപ്പോ സംസാരിച്ചില്ലേ, ഈ ഇരുപത് മിനിറ്റ് കൊണ്ട് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ കുറെ ആളുകൾ മരിച്ചിട്ടുണ്ട്. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇന്ന് ഞായറാഴ്ചയാണ് അല്ലേ? നമ്മൾ ഇന്നലെ ഉറങ്ങാൻ കിടന്നു അല്ലേ? ഇന്ന് നേരം വെളുത്തപ്പ ഒരു ലക്ഷത്തി എഴുപത്തെട്ടായിരം പേര് എണീറ്റിട്ട് ഇല്ല. ഇന്ന് നമ്മ ഉറങ്ങാൻ കിടക്കും അല്ലേ? നാളെ നേരം വെളുക്കുമ്പോഴും ഒരു ലക്ഷത്തി എഴുപത്തെട്ടായിരം പേര്. അപ്പൊ പ്രമാണ ഗ്രന്ഥം എപ്പോഴും നിന്റെ അധരത്തിൽ ഉണ്ടായിരിക്കണം, അതിൽ എഴുതിയിരിക്കണം, നീ പാലിക്കണം, അതിനെപ്പറ്റി ധ്യാനിക്കണം. അപ്പോൾ നീ അഭിവൃദ്ധി പ്രാപിക്കുകയും വിജയം വരികയും. വെളിപാട് ഒന്നേ മൂന്ന് പറയുന്നു, വചനം വായിക്കുകയും കേൾക്കുകയും പാലിക്കുകയും ചെയ്യുന്നവർ അനുഗ്രഹീതർ എന്ന വചനം പറയുന്നത്. ഹല്ലേലൂയ. യോഹന്നാൻ പതിനാല് ഇരുപത്തെട്ട്, എന്റെ വചനം കേട്ടത് പാലിക്കുന്നവർ കൂടുതൽ അനുഗ്രഹീതർ. ഹല്ലേലൂയ. വചനം എപ്പോഴും ധ്യാനിക്കണം ഇവിടെ. ഹല്ലേലൂയ. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് പറയുന്നു, അങ്ങേക്കെതിരെ പാപം ചെയ്തിരിക്കും, ഞങ്ങളുടെ വചനം ഞാൻ എന്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. വചനം വായിക്കും. അപ്പൊ ഞാൻ ഒരു രണ്ടാഴ്ച മുമ്പ് ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്ന് പോയതിന് ശേഷം ഞാൻ എല്ലാ ദിവസവും അത് അതിരാവിലെ ആറു മണിക്കത്തെ കുർബാനൊക്കെ പോണത്. അപ്പൊ ഞാനിങ്ങനെ ഉറ-, രാവിലെ എണീക്കുമ്പോൾ വചനം എന്റെ മനസ്സിൽ ധ്യാനിച്ച് ജോലിക്ക് പോകുമ്പോൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് വചനത്തിലാണ് പോണത്. ഞാനല്ല ഓടിക്കണ വണ്ടി, വചനം ഭയങ്കര പറഞ്ഞോണ്ടാ പോണത്. എത്ര തിരക്കുള്ള എറണാകുളം സിറ്റിയിൽ കൂടി വണ്ടി ഓടിച്ചാലും വചനത്തിലൂടെ ഞാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നേരം വെളുക്കുമ്പോ, അതായത് സുഭാഷണം ആറ് ഇരുപത്തി ആറ്, നടക്കുമ്പോൾ അവ നിന്നെ നയിക്കും, കിടക്കുമ്പോൾ അവ നിന്നെ കാത്തുകൊള്ളും, ഉണരുമ്പോൾ അവ നിന്നെ ഉപദേശിക്കുന്നു വചനം പറയുന്നു. ഹല്ലേലൂയ. അപ്പൊ രാത്രി കിടക്കുമ്പോഴും നമ്മ വചനത്തിലാണ് ഉറങ്ങണം, നേരം വെളുക്കുമ്പോഴും വചനമാണ് കയറി വരുന്നത്. ഭയങ്കര നമുക്ക് ദൈവത്തിന്റെ ഒരു കൃപ ഉണ്ട്. ഹല്ലേലൂയ. റോമ പന്ത്രണ്ട് ആറ്, നമുക്ക് ലഭിച്ചിരിക്കുന്ന കൃപ അനുസരിച്ച് നമുക്കുള്ള ദാനങ്ങൾ ഓരോരുത്തർക്ക് പ്രത്യേക ദാ-, കൃപയാണ്. ഹല്ലേലൂയ. അപ്പൊ ഞാൻ രണ്ടാഴ്ച മുമ്പ് എല്ലാ ദിവസവും അതിരാവിലെ കുർബാനക്ക് പോകും. ആറു മണിക്കാണ് കുർബാന, ആദ്യ കുർബാന. അപ്പൊ ഒരു അഞ്ച് അമ്പതൊക്കെ ആകുമ്പോ പള്ളിയിലെത്തും. അപ്പൊ ഇതുപോലെ രണ്ടാഴ്ചക്ക് മുമ്പ് ഒരു ദിവസം ഇതുപോലെ ഞാൻ വീട്ടിൽ നിന്ന്, ഏ, പ-, പള്ളിയിൽ പോണേണ്. അഞ്ചര മണിയാകുമ്പോ കുറച്ച് പോയത് എൻ്റെ വീട്ടിൽ നിന്ന് ഒരു നൂറ്റമ്പത് മീറ്ററുള്ളൂ പള്ളി. അപ്പൊ ഒരു അഞ്ച് നാൽപ്പതായപ്പോ ഞാൻ സൈക്കിളിന് പോയി. സൈക്കിളിന് പോയിട്ട് പള്ളിയുടെ കോമ്പൗണ്ടിൽ വെച്ച് സൈക്കിൾ വെച്ചിട്ട് ഞാൻ നടന്ന് പള്ളിയിലേക്ക് കയറാൻ പോണേ. അപ്പൊ ഇവിടെ നിന്ന് നമ്മുടെ ആ ഗേറ്റ് വരെ, ഏ, സൈക്കിൾ വെച്ച സ്ഥലത്ത് നടന്ന് പോകണം. അപ്പൊ ഞാനിങ്ങനെ നടന്നു പോണ സമയത്ത് ഇങ്ങനെ വചനം പറഞ്ഞുകൊണ്ട് പോണേ. അപ്പൊ ഇങ്ങനെ പല വചനം പറഞ്ഞുകൊണ്ട് യേശ അൻപത്തെട്ട് ഏഴ്, നിന്റെ നീതി നിന്റെ പുറകിലും, ഏ, നി-, നി-, യേശ അമ്പത്തെട്ട്, നിന്റെ നീതി നിന്റെ പുറകിലും കർത്താവിന്റെ മഹത്വത്തിന്റെ പിന്നിലും നിന്നെ സംരക്ഷിക്കുന്നു പറഞ്ഞ ഇങ്ങനെ വചനം ആ സമയത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ പള്ളി സൈക്കിള് വെച്ച സ്ഥലത്ത് നിന്ന് പള്ളിയിലേക്ക് നടക്കുന്ന ഒരു നൂറ് മീറ്റർ, ഒരു അമ്പത് മീറ്റർ ഉണ്ട്. നടന്നു പോണ സമയത്ത് ഇവിടെ ഒരു മൂന്ന് മാവ് ഇങ്ങനെ നിൽപ്പുണ്ട്. മൂന്ന് മാവ്. മാവിന്റെ മുകളിൽ നിന്ന് ഒരു ചില്ല ഒ-, താഴേക്ക് വീണു. ഇത് നമ്മറിയില്ല. വീണിട്ട് രണ്ടായിട്ട് പൊ-, കൊമ്പൊടിഞ്ഞു വീണു. ഒരെണ്ണം എൻ്റെ മുമ്പിലും ഒരെണ്ണം എൻ്റെ പുറകിലുമാണ് വീണത്. അപ്പൊ പുറകിൽ നിന്ന് പറഞ്ഞ ആൾക്കാർ പറയുന്നുണ്ട്, ഇയാൾ ഭയങ്കര ഭാഗ്യവാനാണല്ല, കാരണം വലിയ മരക്കൊമ്പ് ഒടിഞ്ഞു വീണാണ്. അത് ഒരു ചില്ല എൻ്റെ മുമ്പിൽ വീണു, ഒരു ചില്ല എൻ്റെ പുറകിൽ വീണു. പക്ഷെ ആ സമയത്ത് ഞാൻ എൻ്റെ വചനം, ഇത് ഞാൻ അറിയില്ല, നമ്മളിങ്ങനെ വചനത്തിൽ പോണ സമയത്ത് ഞാനിങ്ങനെ എൻ്റെ മനസ്സിലൂടെ പോയ വചനം ഏശയ്യാ അമ്പത്തെട്ട് ഏഴ്, നിന്റെ നീതി നിന്റെ മുമ്പിലും കർത്താവിന്റെ മഹത്വത്തിന്റെ പിമ്പിലും നിന്നെ സംരക്ഷിക്കുമെന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ സാധനം വന്ന് വീണത്. പുറകിലെ ആൾക്കാരോട് ഇയാൾക്ക് എന്തൊരു ഭാഗ്യമാണ്, പക്ഷെ ഭാഗ്യമാണ് ദൈവം നമ്മളെ സംരക്ഷിക്കണം. ഹല്ലേലൂയ. ലൂക്കാ പതിനഞ്ച് പറഞ്ഞു ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്, എന്റെ വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടി. അപ്പൊ ഞാനിങ്ങനെ വചനത്തിൽ ഇങ്ങനെ പോണ സമയത്ത് എന്തായൊരു സംഭവം നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞെന്ന് മാത്രമേ. ഏശയ്യാ അമ്പത്തെട്ട് ഏഴ് നിന്റെ നീതിന്റെ മുമ്പിലും കർത്താവിന്റെ മഹത്വത്തിനെ സംരക്ഷിക്കുമെന്ന് പിമ്പിലും സംസാ സംരക്ഷിക്കുമെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ സംഭവം. ഇതൊന്നും നമ്മറിയില്ല. ഞാനിങ്ങനെ പോകുന്ന സമയത്ത് പെട്ടെന്ന് മുമ്പിലൊരു കൊമ്പ് വന്ന് വീണുണ്ട്, പെട്ടെന്ന് പുറകിലൊരു കൊമ്പ് വീണുണ്ട്. പുറകിൽ നിന്ന് ഒരാൾക്കാർ പറയണത് ഇയാളെന്ത് ഭാഗ്യവാനാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ കർത്താവ് അവിടെ നമ്മളെ സംരക്ഷിച്ചു. ഹല്ലേലൂയ. സങ്കീർത്തനം നൂറ്റി ഒന്ന് അഞ്ച്, കർത്താവാണ് നിന്റെ കാവൽക്കാരൻ, നിനക്ക് തണലാക അവിടെ നിന്റെ വലതുഭാഗത്തുണ്ട്. സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊമ്പത് അഞ്ച്, അവിടെ നിന്നെ മുമ്പിലും മുമ്പിലും കാവൽ നിൽക്കുന്നു എന്ന് സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊമ്പത് അഞ്ചിൽ പറയുന്നുണ്ട്. ഹല്ലേലൂയ. സുഭാഷ് മുപ്പത്തഞ്ച്, തന്നെ അഭയം പ്രാപിച്ചവർക്ക് അവിടെ നിന്ന് കവചമാണെന്നാണ് വചനം പറയുന്നത്. ഹല്ലേലൂയ. അപ്പൊ എന്റെ ജീവിതം ഉണ്ടായ ഒരു അനുഭവം നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ. അപ്പൊ നമ്മൾ കർത്താവ് നമ്മളെല്ലാം കാണുന്നുണ്ടെന്ന് നമ്മൾ വിചാരിക്കുന്നറിയാമോ? നമ്മൾ കർത്താവ് നമ്മളെ കാണുന്നില്ല എന്റെ സഹോദരന്മാരെ. പ്രഭാഷണം പതിനഞ്ച് പത്തൊമ്പത്, മനുഷ്യന്റെ ഓരോ പ്രവൃത്തിയും അവിടുന്ന് അറിയുന്നുണ്ടെന്ന്. ഹല്ലേലൂയ. നമ്മൾ ഇവിടെ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ നമ്മ വില കൊടുത്ത് കണ്ടോ, നമ്മ ഫിലിപ്പിയർ മൂന്ന് എട്ട് പറയാം, എന്റെ കർത്താവ് യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകിയാൽ സകലതും ഞാൻ നഷ്ടമായി പരിഗണിക്കുന്നു. അവനെ പ്രതി സകലതും ഞാൻ നഷ്ടപ്പെടുത്തുകയും അതെല്ലാം ഉച്ഛിഷ്ടമായിട്ട് കണക്കാക്കുന്നു. ഇത് ക്രിസ്തുവിനെ നേടുന്നതിനും അവനോടൊത്ത് ആയിരിക്കേണ്ടതിനാണെന്ന് വചനം പറയുന്നു. ഹല്ലേലൂയ. നിങ്ങൾ നിങ്ങളുടെ അഞ്ച് ദിവസത്തെ മാറ്റി വെച്ചിട്ടല്ലേ ഇവിടെ വന്നിരിക്കുന്നത്. ഇതിന് പ്രതിഫലം നിങ്ങൾ ഈ പോകുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ഹല്ലേലൂയ. കാരണം ദൈവത്തിന്റെ വചനത്തിന് മാറ്റമില്ല എന്റെ പ്രിയപ്പെട്ട സഹോദരൻ. റോമർ ഒമ്പതാറ്, ദൈവത്തിന്റെ വചനം ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ലെന്ന്. ഹല്ലേലൂയ. ലൂക്ക ഇരുപത്തൊന്ന് മുപ്പത്തിമൂന്ന്, ആകാശം ഭൂമിയും കടന്നു പോകുന്നു, പക്ഷെ ദൈവത്തിന്റെ വചനമാകട്ടെ എന്നേക്കും നിലനിൽക്കുന്നു. ഹല്ലേലൂയ. യെശയ്യാ നാൽപ്പത്തെട്ട് പറഞ്ഞു, പുല്ല് കരിയുന്നു, പുഷ്പം വാടുന്നു, പക്ഷെ ദൈവത്തിന്റെ വചനമാകട്ടെ എന്നേക്കും നിലനിൽക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങൾ ഈ കൂട്ടായ്മ കഴിയുമ്പോൾ യോഹന്നാൻ പതിനാറ് ഇരുപത് നിങ്ങളുടെ ദുഃഖം സന്തോഷമായിട്ട് മാറും. ഹല്ലേലൂയ. എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തിലേക്ക് കിടക്കാം. എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം മരണത്തെക്കുറിച്ച് പറയാം. ഞാൻ എവിടെ ചെന്നാലും മരണത്തെക്കുറിച്ചാണ് പറയുന്നത്. ഹല്ലേലൂയ. കാരണം എന്നറിയാമോ, മരണം എനിക്ക് ഇഷ്ടമാണ്. ഹല്ലേലൂയ. കാരണം ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നമ്മൾ മരിക്കും, അല്ലെ? കേവലം ഒമ്പത് ഇരുപത്തേഴ് പറയും, എല്ലാ മനുഷ്യരും ഒരു പ്രാവശ്യം മരിക്കണം, അതിനുശേഷം വിധി എന്ന് നിശ്ചയിച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. നമുക്ക് മാറ്റാൻ പറ്റുമോ? അല്ലോ. ഇപ്പൊ ഞാൻ താമസിക്കുന്ന വൈപ്പിൻകരയിലാണ്. ഞാൻ താമസിക്കുന്ന വീട് ഇപ്പൊ കൊടുത്താൽ അറുപത് ലക്ഷം രൂപ കിട്ടും. അറുപത് ലക്ഷം രൂപ. കാരണം അവിടെ സ്ഥലത്തിന് വില വിലയുണ്ട്. എട്ട് ലക്ഷം പത്ത് ലക്ഷം ഒക്കെ ഉണ്ട് ഒരു സെന്റിന്. ഇച്ചിരി മാറി ഇരുപത് ലക്ഷം ഒക്കെ ഉണ്ട്. അപ്പൊ എനിക്ക് നാൽപ്പത്തൊമ്പത് വയസ്സുണ്ടേ, നിങ്ങൾ ശ്രദ്ധിക്കണോട്ടാ.
ഞാനിങ്ങനെ ദൈവമായിട്ട് ബന്ധമില്ലാത്തൊരു വ്യക്തിയാണ്, ഞാനിങ്ങനെ ലോകത്തിൽ ജീവിക്കുന്ന ആളാണ്, ഇഷ്ടംപോലെ പണമുണ്ട്, അങ്ങനെയുള്ള ആളാന്ന് വിചാരിക്കാം. അപ്പൊ ഞാനിങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിക്കണേ. അങ്ങനെ പോണ സമയത്ത് ഒരു ദിവസം മരണത്തിന്റെ മാലാഖ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മതി സമയം പോകാന്ന് പറയണം. അപ്പൊ ഞാൻ മരണത്തിന്റെ മാലാഖയോട് പറയണു, മാലാഹേ എൻ്റെ വീട്ടിൽ അറുപത് ലക്ഷം രൂപ ഉള്ളൂ, അത് ഞങ്ങൾ തരാം, എന്നെ ഇവിടുന്ന് കൊണ്ടുപോകലെന്ന് പറഞ്ഞാൽ നടക്കോ ചേച്ചി? നടക്കോ? സങ്കീർത്തനം നാൽപ്പത്തി ഒമ്പത് ആറ്, അവർ തങ്ങളുടെ ധനത്തിൽ ആശ്രയിക്കുകയും സമ്പത്തിൽ അഹങ്കരിക്കുകയും ചെയ്യുന്നു. തന്നെ തന്നെ വീണ്ടെടുക്കാനോ സ്വന്തം ജീവന്റെ വില ദൈവത്തിന് നൽകാനോ ആർക്കും സാധിക്കില്ലെന്ന്. ഹല്ലേലൂയ. അതായത് പ്രഭാഷണം പതിനെട്ട് പതിനേഴ് പ്രഭാഷണം പതിനൊന്ന് പതിനെട്ട് പറയണ്, നിരന്തരമായിട്ടുള്ള പ്രയത്നം കൊണ്ടും ലോഭം കൊണ്ടും ധനികരാകുന്നവരുണ്ട്. എനിക്കിനി വിശ്രമിക്കാം, എന്റെ ധനത്തിൽ ഞാൻ ആനന്ദിക്കുമെന്ന് അവർ വിചാരിക്കുന്നു. എന്നാൽ എല്ലാം വെടിഞ്ഞ് ഈ ലോകം വിടാൻ എത്ര നേരമുണ്ടെന്ന് അവർ അറിയുന്നില്ല. ഹല്ലേലൂയ. എന്താ നമ്മുടെ നാട്ടിൽ, ഞങ്ങളുടെ നാട്ടിലൊരു ഈ വീട് പണിത് വിൽക്കുന്ന ഒരാളുണ്ട്, ജോയ് എന്ന അയാളുടെ പേര്, ജോയ്. ഈ മനുഷ്യൻ വീട് വിൽക്കുന്ന, വീടുണ്ടാക്കി വിൽക്കുന്ന ആളാണ്. എനിക്ക് തോന്നുന്നൊരു അമ്പത് കോടിയുടെ സ്വത്തുണ്ടാവും. പള്ളിയിൽ അങ്ങനെ പോവാറില്ല. പൈസ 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 എന്ന് പറഞ്ഞാൽ ഇത്രയും പൈസയോട് ഉള്ള ആള്. അപ്പൊ അയാള് വീട് ഉണ്ടാക്കി വിൽക്കുന്ന ആളാണ്. അയാളെ കുറിച്ച് മനസ്സിൽ പറഞ്ഞ ഒരു അനുഭവം പറഞ്ഞ മനസ്സിലാവും. ഈ മനുഷ്യൻ വീടുണ്ടാക്കി വിൽക്കുന്നത്. അപ്പൊ ആരുടെ വീട്? അയാളുടെ വീടല്ലേ. അപ്പൊ ഞാൻ പോയിട്ട് എനിക്കൊരു വീട് വേണം സാറേ, എനിക്കൊരു വീട് വേണം. അപ്പൊ അമ്പത് ലക്ഷം രൂപ എന്ന് പറയും. അങ്ങനെ അമ്പത് ലക്ഷം രൂപ പുള്ളിക്ക് കൊടുത്തു. നമ്മൾ ആ വീട് മേടിച്ചു. ഇടപാട് തീർന്നില്ല. പുള്ളി പറയും ബ്രോക്കർ കമ്മീഷൻ വേണമെന്ന് പറയും. അപ്പൊ നമ്മൾ ബ്രോക്കറില്ല, ഞാൻ തന്നെ ബ്രോക്കർ, പുള്ളി ഞാൻ തന്നെ ബ്രോക്കർ. അപ്പൊ അമ്പത് ലക്ഷം രൂപക്ക് നമ്മൾ വീട് മേടിച്ചാൽ പോരെ, പിന്നെ അയാൾക്ക് ബ്രോക്കർ വേറെ കൊടുത്താ വീട് കിട്ടുള്ളൂ. അത്രക്കും പൈസക്ക് ആഗ്രഹമുള്ള ആളുകളെ കുറിച്ചാണ് വചനം പറയണത്. പ്രഭാഷണം പതിനൊന്ന് പതിനെട്ട് പറയണ്, നിരന്തരമായിട്ടുള്ള പ്രയത്നം കൊണ്ടും ലോഭം കൊണ്ടും ധനികരാകുന്നവരുണ്ട്. എനിക്കിനി വിശ്രമിക്കാം, എന്റെ ധനത്തിൽ ഞാൻ ആനന്ദിക്കുമെന്ന് അവർ വിചാരിക്കുന്നു. എന്നാൽ എല്ലാം വെടിഞ്ഞ് ഈ ലോകം വിടാൻ എത്ര നേരമുണ്ടെന്ന് അവർ അറിയുന്നില്ല. അതായത് രാത്രിയും പകലും പണിയെടുക്കുന്ന ആളുകൾ, ഞായറാഴ്ച പള്ളിയിൽ പോലും പോകാണ്ട് പണിക്ക് പോകുന്ന ആളുകൾ, ഭാര്യക്ക് അവരെ കുറിച്ചാണ് പറയുന്നത്. നിരന്തരമായിട്ടുള്ള പ്രയത്നം കൊണ്ടും, അടുത്ത വചനം പറഞ്ഞു ലോഭം കൊണ്ട്. ലോഭം എന്ന് പറഞ്ഞാൽ പിശുക്ക്, എത്ര പണം കിട്ടിയാലും പത്ത് രൂപ പോലും ചെലവാക്കാത്ത ആളുകൾ, ഭാര്യക്കും മക്കൾക്കൊന്നും മേടിച്ചു കൊടുത്ത ആൾക്കാര്. ഇവരിങ്ങനെ പണം സമ്പാദിച്ച് കൂട്ടി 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 ഇവര് ചിന്തിക്കുകയാണ്, എനിക്കിനി വിശ്രമിക്കാം, എന്റെ ധനത്തിൽ ഞാൻ അടിച്ചു പൊളിച്ച് ജീവിക്കുമെന്ന് അവർ വിചാരിക്കുന്നു. പക്ഷെ വചനം പറയണത് എല്ലാം വെടിഞ്ഞ് ഈ ലോകം വിടാൻ എത്ര നേരം ഉണ്ടെന്ന് അവർ അറിയുന്നില്ല. ലൂക്ക പന്ത്രണ്ട് ഇരുപത്, മോശ ഇന്ന് രാത്രി നിന്റെ ആത്മാവിനെ എടുക്കുകയാണെങ്കിൽ നീ സമ്പാദിച്ചതെല്ലാം ആരുടേതാകുമെന്ന് വചനം ചോദിക്കുന്നു. ഹല്ലേലൂയ. സങ്കീർത്തനം മുപ്പത്തൊമ്പത് ആറ് പറയുന്നു, അവർ ധനത്തിൽ സ-, സമ്പാദിക്കുന്നു. പക്ഷേ സങ്കീർത്തനം മുപ്പത്തൊമ്പത് ആറ് പറഞ്ഞു, അവർ ധനം സമ്പാദിച്ചു കൂട്ടുന്നു, പക്ഷെ ആരാണ് ഇത് അനുഭവിക്കാൻ പോണെന്ന് അവർ അറിയുന്നില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഹെബ്രായർ ഒമ്പത് ഇരുപത്തിയേഴ് പറയുന്നു, എല്ലാ മനുഷ്യരും ഒരു പ്രാവശ്യം മരിക്കും, അതിനുശേഷം വിധി എന്ന് നിശ്ചയിച്ചിരിക്കുന്നു. ഹല്ലേലൂയ.
അപ്പൊ പണം മുഴുവൻ സമ്പാദിച്ചു വെച്ചാലും മരണത്തിന് രക്ഷയില്ല. അത് നമുക്ക് ടൈമുണ്ട്. ഞാനും പതിനഞ്ചെട്ട് പറയാണ്, അല്പകാലം മുമ്പ് മണ്ണുകൊണ്ട് നിർമ്മിക്കപ്പെട്ടവനും അല്പകാലം കഴിയുമ്പോൾ തനിക്ക് കടമായി ലഭിച്ച ആത്മാവിനെ അതിന്റെ ദാതാവ് ആവശ്യപ്പെടുമ്പോൾ തിരിച്ചേൽപ്പിച്ച് മണ്ണിലേക്ക് മടങ്ങേണ്ടവനാണ് മനുഷ്യൻ. ഹല്ലേലൂയ. ഞാനും പതിനഞ്ചെട്ട് പറയണേ, അല്പകാലം മുമ്പ് മണ്ണുകൊണ്ട് നിർമ്മിക്കപ്പെട്ടവനും അല്പകാലം കഴിയുമ്പോൾ തനിക്ക് കടമായി ലഭിച്ച ആത്മാവിനെ അതിന്റെ ദാതാവ് ആവശ്യപ്പെടുമ്പോൾ തിരിച്ചേൽപ്പിച്ച് മണ്ണിലേക്ക് മടങ്ങേണ്ടവനാണ് മനുഷ്യൻ. ഹല്ലേലൂയ. കേട്ടോ, അല്പകാലം മുമ്പ് മണ്ണുകൊണ്ട് നിർമ്മിക്കപ്പെട്ടവനും അല്പകാലം കഴിയുമ്പോൾ തനിക്ക് കടമായി ലഭിച്ച ആത്മാവിനെ അതിന്റെ ദാതാവ് ദൈവം ആ തിരിച്ചു വിളിക്കുമ്പോ, ഞാനിപ്പോ ഇവിടെ നിന്ന് ക്ലാസ്സിൽ നിന്ന് വീട്ടിലേക്ക് പോണ വഴിക്ക് തിരിച്ചു വിളിച്ചാൽ ഞാൻ പോയേ പറ്റൂ. ഹല്ലേലൂയ. സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊമ്പത് പതിനാറ് പറയാണ്, എനിക്ക് രൂപം ലഭിക്കുന്നതിന് മുമ്പ് അവിടുത്തെ കണ്ണുകൾ എന്നെ കണ്ടു, എനിക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ദിവസങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് അവിടുത്തെ പുസ്തകത്തിൽ അത് രേഖപ്പെടുത്തിയത്. ഹല്ലേലൂയ. സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊമ്പത് പതിനാറ് പറയാണ്, എനിക്ക് രൂപം ലഭിക്കുന്നതിന് മുമ്പ് അവിടുത്തെ കണ്ണുകൾ എന്നെ കണ്ടു, എനിക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ദിവസങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് അവിടുത്തെ പുസ്തകത്തിൽ അത് രേഖപ്പെടുത്തി എന്ന് പറഞ്ഞാൽ ബ്രദറിന്റെ കാര്യം മനോജ് ബ്രദർ ഈ ഭൂമിയിൽ ജനിക്കണേക്ക് മുമ്പ് ബ്രദറിന്റെ രൂപം ദൈവം കണ്ടു. ബ്രദർ ഈ ഭൂമിയിൽ ജനിക്കണേക്ക് മുമ്പേ വരെ ഏത് അപ്പന്റെ അപ്പന്റെ അമ്മയുടെ മകനായിട്ട് ജനിക്കണമെന്നും എത്രാമത്തെ മകനായിട്ട് ജനിക്കണമെന്നും ആണായിട്ട് പെണ്ണായിട്ട് ജനിക്കണമെന്നും എന്ന് ജനിക്കണമെന്നും ഏത് ഡേറ്റിൽ ജനിക്കണമെന്നും എത്ര നാൾ ഈ ഭൂമിയിൽ ജീവിക്കണമെന്നും എന്ത് ജോലി ചെയ്യണമെന്നും ഏത് ഭാര്യ പെണ്ണിനെ കല്യാണം കഴിക്കണമെന്നും എത്ര മക്കൾ ഉണ്ടാകണമെന്നും എപ്പോൾ മരിക്കണമെന്നും എങ്ങനെ മരിക്കണമെന്നും എഴുതി വെച്ചതിന് ശേഷമാണ് താങ്കൾ ഈ ഭൂമിയിൽ ജനിച്ചത് എന്നാണ് സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒമ്പത് പതിനാറ് പറയുന്നത്. ഹല്ലേലൂയ. സങ്കീർത്തനം നൂറ്റി മുപ്പത്, എനിക്ക് ഈ രൂപം ലഭിക്കുന്നതിന് മുമ്പ് എന്റെ കണ്ണുകൾ അവിടുത്തെ കണ്ടു, എനിക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ദിവസങ്ങൾ ഉണ്ടാകുന്ന മുമ്പ് അവിടുത്തെ പുസ്തകത്തിൽ അത് രേഖപ്പെടുത്തിയത്. ഹല്ലേലൂയ. അപ്പൊ ആ പുസ്തകത്തിൽ ആ ദിവസം ആ ടൈം തീരുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പോയേ പറ്റൂ. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനൊരു കാര്യം കൂടി പറയട്ടെ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ കുറെ പേര് പഴയ കുറെ പേര് പുതിയ ആൾക്കാർ. ശരിക്കും പറയാനുള്ള കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ദിവസം ദൈവം വെച്ച ദിവസത്തിൽ നിന്ന് മുപ്പത് ദിവസം കഴിഞ്ഞു. ഹല്ലേലൂയ. അതായത് നിങ്ങൾ ഈ ഇന്നലെ കൂട്ടായ്മ ഇവിടെ വന്നില്ലേ, ഇന്നലെയല്ലേ വന്നത്, നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ദൈവം വെച്ചിരിക്കുന്ന ദിവസത്തിൽ ഒരു ദിവസം കഴിഞ്ഞു. ഹല്ലേലൂയ. ഇത് തിരിച്ച് കിട്ടില്ലെന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഹല്ലേലൂയ. യോബ് പതിനേഴ് എന്ന് പറയുന്ന ദിവസങ്ങൾ തീർന്നുകൊണ്ടിരിക്കുന്നു, എനിക്ക് വേണ്ടി ശവകുടീരം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. ഞാൻ ഏറ്റവും കൂടുതൽ ധരിക്കുന്ന വചനം ഉണ്ടാ എന്നോട് ഞാൻ ഏറ്റവും കൂടുതൽ ധരിക്കുന്നതാണ്. എന്നോട് ഞങ്ങൾ വചന പ്രഘോഷകർ ഇങ്ങനെ വിളിക്കും, അങ്ങാടി അങ്ങാടി വിളിക്കും. അപ്പൊ സുനിലെ എന്താ വിശേഷം? അപ്പൊ ഞാൻ പറഞ്ഞ വചനമാണ് യോബ് പതിനേഴ് ഒന്ന്, എന്റെ ദിവസങ്ങൾ തീർന്നുകൊണ്ടിരിക്കുന്നു, എനിക്ക് വേണ്ടി എന്റെ Perumpilly ഇടവ പള്ളിയിൽ ഒരു ശവകുടീരം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. ശരിയല്ലേ? അല്ലേ? എപ്പോഴായാലും മരിക്കൂലേ? ഏഹ് എനിക്ക് നാൽപ്പത്തൊമ്പത് വയസ്സുണ്ട്. ഇനി നാൽപ്പത്തൊന്ന് വയസ്സ് ഇനി മുഴുവൻ ജീവിക്കോ? സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ് പത്ത് പറയുന്ന ഒരു മനുഷ്യന്റെ ആയുസ് എഴുപത് വർഷമാണ്, ഏറിയാൽ എൺപതാണെന്ന്. ഹല്ലേലൂയ. സങ്കീർത്തനം തൊണ്ണൂറ് പന്ത്രണ്ട് പറയാണ്, ഞങ്ങളുടെ ആയുസിന്റെ ദിനങ്ങളെണ്ണം ഞങ്ങളെ പഠിപ്പിക്കണേന്ന്. ഹല്ലേലൂയ.